ആഡംബരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പണ്ട് നേരെ കല്ലേ കൊണ്ട് വെച്ചൊരു കുത്തായിരുന്നു. വൈകുന്നേരം വെയിലൊക്കെ തന്നപ്പോൾ കുറച്ച് അടയ്ക്ക പൊഴിഞ്ഞുണ്ട്, അതും പിറക്കി ഇങ്ങനെ ഓരോ പണിയാ ഞാനും ചേട്ടയും കൂടി. അന്നേരം ഒരു കൊക്കോ മരമുണ്ട്, അത് രണ്ട് കൊക്കോ പഴുത്തിപ്പുണ്ട്. അപ്പോൾ കൊച്ചിനത് വേണം. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ പറമ്പിൽ കൂടി പണിയെടുത്തോണ്ട് നടക്കുമ്പോഴേ പൊങ്ങുള്ള തേങ്ങ കിട്ടും. തേങ്ങ വറുക്കുന്ന ഞാനൊക്കെയല്ലേ, അപ്പം അതിൻ്റെ ഇടവഴിയെല്ലാം കാണും. അപ്പോൾ അവൾക്ക് പൊങ്ങ് വേണമെന്നും പറഞ്ഞ് ബഹളം. അപ്പോൾ ഇവിടെ ഒരു പൊങ്ങിൻ്റെ തെങ്ങ് ഉണ്ട്, അത് എടുത്ത് അവൾക്ക് കൊടുക്കാം. അവിടെ ഉണ്ടല്ലോ ചേട്ടാ. ഈ ഇതാരാ ചേട്ടാ ഈ തേങ്ങ വറുക്കുന്ന ആളാ?
ചെറുതായിരിക്കും അതൊക്കെ.
ചെറുത് പക്ഷെ നല്ലതല്ലേ. ഇതാ കൊച്ചേ, ഇത് പിടി. അപ്പൊ കൊച്ചിന് പൊങ്ങ് പൊട്ടിച്ചു കൊടുക്കും. ആ, ഇത് നല്ല തേങ്ങയാ ശരിക്കും ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ തെങ്ങും തൈ നശിപ്പിക്കുമെന്നൊക്കെ അന്ന് ഒരു പ്രാവശ്യം കുറെ ആൾക്കാർ പറഞ്ഞു. ഇത് നശിപ്പിക്കുന്നതല്ല, ഇത് കൊള്ളത്തില്ല. തെങ്ങും തൈക്ക് വേണ്ടി നമ്മൾ തേങ്ങ എടുക്കുന്ന നല്ല തെങ്ങ് നോക്കി നിലത്ത് വീണ് ചതയാതെയൊക്കെയാണ് തേങ്ങ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പൊങ്ങ് അല്ല ഓ തെങ്ങും തൈക്ക് വേണ്ടി ആക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ പൊങ്ങ് തിന്നാനേ കൊള്ളുള്ളൂ. എടി ഒന്ന് ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കുകയല്ലേ? ഉം കള്ളി, അതോ നീ തന്നെ തിന്നു കൊച്ചേ. പണിയുടെ ഇടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി തീരുകയല്ല. എന്നാടി നീറ് കടിച്ചോ കൊച്ചേ? മാറി നിന്നോ മോനെ, കത്തി കൊള്ളും മേത്തോട്ട്. പൊങ്ങ് പൊട്ടാതെ അവക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം ട്രൈ ചെയ്യലാണല്ലോ. നീ കത്തീൻ്റെ ഇടവഴി പോവല്ലേ കുഞ്ഞെ. നീറ് കണ്ടോ? ഇത് പറമ്പിൽ കയറുമ്പോ സ്ഥിരമുള്ളതാ നീറ്. ഒന്ന് മാന്തം പോവും. എൻ്റെ ആഗ്രഹം വെറുതെയായി പൊട്ടി കേട്ടോ. ദാ വാവേ പൊങ്ങ്. പൊങ്ങ് വെച്ച ആൾക്കാരെന്തല്ലോ ദോശയെല്ലാം ആക്കൂട്ടോ ഇവിടെ നമ്മുടെ ഇങ്ങോട്ട്. പക്ഷെ ഇത്ര ആയ പൊങ്ങ് പാങ്ങില്ല. ഇതിനെക്കാട്ടും ചെറിയ പൊങ്ങ് കിട്ടും, അത് നല്ലതാ തിന്നാന്, നല്ല മധുരം. മധുരം ഉണ്ടോ വാവേ? കുഴപ്പമില്ല, നല്ലതാണോന്ന് പറയണം. കണ്ടോ, ഈ എന്നെ അല്ല ശരിക്കും ഒരു അത്ഭുതം. തേങ്ങ ഇതായി ആയി ആയി തേങ്ങ ഈ ഒരു പരുവത്തിലെത്തും, എന്നിട്ട് പൊങ്ങ് ഇങ്ങനെയാവും. ഞാൻ തിന്ന് നോക്കട്ടെ. ഉം മധുരം കുറവാ, വലുതല്ലേ. ഇത് കണ്ടോ, ഇതിൽ എണ്ണ കണ്ടോ? ഇത് പണ്ട് ഞങ്ങളേ കണ്ടോ ഇങ്ങനെ എടുത്തിട്ടോ ഇതാ ഇങ്ങനെ കാലത്ത് വെക്കുമായിരുന്നു പണ്ട്. നല്ല എണ്ണയാ അത്. ഉണ്ടോ, പപ്പ കാണിച്ചു തരുന്ന ഇതെല്ലാം. ഇനി കൊക്കോ പറിക്കാൻ പോവാ മോനെ. പിടിച്ചോ. പൊങ്ങ് തിന്നിട്ട് നേരെ നമ്മൾ കൊക്കോ മരത്തിൽ നിന്ന്, ഇവിടെ നിറച്ച് കൊക്കോ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ കളഞ്ഞു കേട്ടോ. ഇതൊക്കെ മരപ്പട്ടിയൊക്കെ തിന്ന് കളയുന്ന ഇത് കണ്ടില്ലേ. അപ്പം ഒരെണ്ണം വെച്ചു, കാരണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇത് കൊക്കോ തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നു. അപ്പം നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഒരെണ്ണം ഞാൻ ഇവിടെ കളയാതെ നിർത്തിയിട്ടുണ്ട്. മരപ്പട്ടി നിന്ന് ബാക്കി കിട്ടുന്നത് മതിയല്ലോ. അപ്പം അത് കൊച്ചിന് പറിച്ചു കൊടുക്കാം.
ഒരെണ്ണം കൈ കൊണ്ട് എത്തും. വാവേ, അമ്മ ഇട്ടെന്ന് പിടിക്കാൻ പറ്റുമോ നിനക്ക്? വേണ്ട, കൊച്ചിന്റെ കൈ പോവാം. പിടിക്കാൻ പറ്റുമോ? ഓ മിടിക്കുക കേട്ടാ. അപ്പൊ അടുത്തത് ഞാൻ കൊത്തിയിടാം. അത് എത്തിയല്ലേ ഇവിടുന്ന് പറിക്കാൻ. നമുക്ക് കൊത്തി അങ്ങോട്ട് ചാടിക്കാം. അത് നിന്നിട്ട് വലിയ കാര്യമില്ലല്ലോ. പക്ഷെ എൻ്റെ കൈ കൊണ്ട് തന്നെ പറിച്ചെടുക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇത് കണ്ടോ വാവേ, ഞാൻ പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. ഇത് പിടിക്കും മുത്ത. അപ്പൊ ഇതേ വാവയ്ക്ക് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം, കാണാത്തവർക്ക് വേണ്ടിയും കൂടിയാണ്. ആഡംബരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പണ്ട് നേരെ കല്ലേ കൊണ്ട് വെച്ചൊരു കുത്തായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വലിയ കത്തീൻ്റെയൊക്കെ ആക്കിയതാ. ഇതിനെക്കാട്ടും വൃത്തിക്ക നമ്മൾ കല്ലേ വെച്ച് പൊട്ടിച്ചാൽ കിട്ടുമല്ലേ വാവേ? കണ്ടോ, ശരിക്കും ഇത്രയും പഴുക്കണ്ട, ഒരിച്ചിരി ഒരു പച്ചപ്പ് കൂടി കിട്ടുവാണെങ്കിൽ നല്ലതാ. എന്നാ നോക്കി വാവേ. ഓ അങ്ങനെയൊക്കെ സ്റ്റൈലിൽ തിന്നോണ്ട് ഇങ്ങനെ അം അം പറഞ്ഞ തിന്നാം. ഇല്ലല്ലേ? ശരിക്കും റംബൂട്ടാനൊക്കെ ഇപ്പൊ വന്നില്ലേ? പണ്ടത്തെ റംബൂട്ടാനാ ഇത്. ഇപ്പൊ റംബൂട്ടാൻ ഇങ്ങനെ നമ്മൾ ഞം ആക്കിയിട്ട് തുപ്പുന്ന പോലെ പണ്ടിത്. പക്ഷെ അന്ന് തുപ്പിക്കളയല. കൊക്കോക്കെ ഇങ്ങനെ ഇതിന്റെ മറുപാത്രത്തിൽ പിടിക്കാണ്ട് ഉണങ്ങും അല്ലേ? നല്ല രസല്ലേ പുളി മധുരമൊക്കെ ആയിട്ട്. ഞാനിടും.
താ താ പപ്പേ.
അങ്ങനെ ഞങ്ങള് മൂന്ന് മരപ്പട്ടികൾ കൊക്കോ നിന്ന് പോകും അല്ലേ ബാബേ?